പപ്പാട്ടാ, ഒരു 5000 റുപ്യന്റെ ആവശ്യമുണ്ടായിരുന്നു. ഞാൻ നമ്മളെ ചാത്തോത്തെ മാഷോട് ചോദിച്ചു. ചോദിച്ചവിടെ അയാളെന്നാ പറഞ്ഞറിയാ, ഇഷ്ടം പോലെ പൈസയുണ്ട്, പക്ഷെ അനക്ക് തരൂല. എരപ്പാളി. എന്റെ സ്വഭാവം അയാൾക്ക് അറിയും, അതുകൊണ്ടായിരിക്കും. ഞാൻ ഇവനെ പോലത്തെ ഓരോരുത്തൻ വന്നിട്ട് നമുക്ക് നാട്ടിൽ പണിയില്ല, അത് കുറ്റിയും പറിച്ച് വരും. ആ രാജീവ് വരുന്നുണ്ട്, ഓനോട് ചോദിച്ചോക്കല്ലേ?
ആ, ചോദിച്ചോക്ക്.
നമ്മുടെ രാജീവ് ഒരു 5000 രൂപ വായ്പ തരുവാ.
എന്റെ ഏട്ടാ, ഒരു 2 മിനിറ്റ് മുമ്പാണെങ്കിൽ എനിക്ക് ഇപ്പം പൈസ കിട്ടും. ഇപ്പൊ അതാ രാജനാണിത് പൈസയുമായിട്ട് ഇപ്പൊ ഓനിപ്പോ അങ്ങോട്ട് പോയിട്ടേ ഉണ്ടാവും. എനിക്ക് 2 മിനിറ്റാ വന്നെങ്കിൽ 5000 രൂപ ഇപ്പൊ എന്റെ കീശയിൽ വീണിട്ടുണ്ടാവും.
എനിസാറില്ല, ഞാൻ വേറെ വാങ്ങിക്കോളൂ.
അല്ല, എന്നാലും ആ പൈസ ഇപ്പൊ എന്റെ കീശയിൽ ഉണ്ടാവില്ലേ?
യാവൂല.
ഒരു 2 മിനിറ്റ് മുമ്പേ എനിക്ക് കേൾക്കുറേനു.
ഇപ്പല്ലേ അതിനെ കാണുന്നത്.
എന്നാലും അല്ല, ഞാൻ ഓന്റെ അടുക്ക് പോയിട്ട് വാങ്ങിയിട്ടങ്ങ് വരണം.
അതൊന്നും വേണ്ട, അതിപ്പോ ഓന് കൊടുത്ത പൈസ വേണ്ട, ഞാൻ വേറെ നോക്കിക്കോളൂ. നീ കുഴപ്പമില്ല, ഞാൻ വേറെ നോക്കിക്കോളൂ.
ഇനിയിപ്പോ എന്നാ ചെയ്യുക?
അത് കുഴപ്പമില്ല രാജീവ്, ഞാൻ വേറെ നോക്കിക്കോളൂ. ഞാൻ ചോദിച്ചു പോയാന്ന് വിട്ടെ.
അത് നീ എന്തിനു ചൂടാന്ന്?
എന്നോട് ഞാൻ വേറെ നോക്കിക്കോളൂ, നീ പോട്.
എടാ, നീ എന്തിനാടാ ചൂടാകുന്ന നീ?
നീ പോയിട്ടെ, എനിക്ക് പൈസ വേണ്ട.
നീ വായ്പക്കല്ലേ ചോദിക്കുന്നു, എനിക്ക് ഇനി എനക്ക് തരാനുള്ള പൈസ എങ്ങാനാ?
നീ പോയിട്ട്, എനക്ക് ഇന്റെ പൈസ വേണ്ട, എനിക്ക് യോഗമില്ല, പോട്.
നോക്കടാ നോക്കടാ, നീ എന്തിനാണ് ചൂടാ? നിന്റെ സ്വഭാവം നോക്കുമ്പോ വളരെ മോശമല്ലേ. ഇങ്ങനത്തെ എനിക്കായ പൈസ തരണ്ടേ?
നീ പോട്ടെ.
എല്ലാം നിനക്ക് തരാൻ വിചാരിച്ചിട്ടൊന്നുമില്ല, തരണ്ട കോലം. പിന്നെ നിനക്ക് യോഗമില്ലാന്നുള്ള ശരി തന്നെയാ കേട്ടോ.